ഒരു കഷ്ണം ഇടിച്ചക്ക വെച്ചിട്ട് ഇറച്ചിക്കറിയെ വെല്ലും രുചിയിൽ നല്ലൊരു അടിപൊളി രുചിക്കൂട്ടാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണുന്നത് പോലെ തന്നെ കാണുമ്പോൾ ഇറച്ചിക്കറി എന്ന് തന്നെ തോന്നുള്ളൂ. ഇത് കഴിക്കുന്ന സമയത്ത് മാത്രമേ നമുക്കറിയുള്ളൂ കേട്ടോ. എന്നാലും ഇറച്ചിക്കറിയുടെ ഒപ്പത്തിനൊപ്പം വെക്കാൻ പറ്റും ഈ ഒരു കറി. അപ്പം ഞാനിത് അവിടെ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ വളഞ്ഞ് കൊളഞ്ഞിട്ടൊക്കെയാണ് നിൽക്കുന്നത്, എങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ടാണ് ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു കയ്യുമ്മൽ നമ്മൾ പറയും മലപ്പുറം ഭാഗത്തൊക്കെ വിളഞ്ഞീനെന്ന് കേട്ടോ, കയ്യുമ്മൽ ഈ ഒരു പശാവെന്നൊക്കെ കരുതിയിട്ടേ നിങ്ങളാരും ഇതൊന്നും ചെയ്യാതിരിക്കല്ലേ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നൈസ് പത്തിരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പോലും ഈ ഒരു കറി എടുക്കാനായിട്ട് പറ്റും. അത്ര രുചിയാണ്. അപ്പം ഞാനിതാ 2 പീസാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പശ ഇതുപോലെ ചകിരിയോ അല്ലെങ്കിൽ ഒന്നീ പേപ്പറൊക്കെ വെച്ചിട്ട് ആ പശയ്ക്കൊന്ന് കളഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ചക്കപ്പരിപാടിക്കൊക്കെ ഇറങ്ങുമ്പോൾ ആദ്യം നല്ലൊരു മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ നമ്മളെടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ പരിപാടിയൊക്കെ വളരെ ഈസി ആയിട്ട് കഴിയും. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യാണ് കേട്ടോ, എങ്കിലേ നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാനായിട്ട് എളുപ്പത്തിൽ പറ്റുള്ളൂ. ഇടിച്ചക്ക എല്ലായിടത്തും ആയോന്നറിയില്ല, പറമ്പ് പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇടിച്ചക്ക ആയിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കൻ്റെ കാലം കഴിഞ്ഞ് ഏകദേശം ചക്കക്കൂട്ടാൻ വെക്കുന്ന ആ ഒരു ടൈമിലോട്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ചക്കയെങ്കിലും എടുത്തിട്ട് ഇതാ ഇതുപോലൊരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കത്തി നല്ല മൂർച്ചയുള്ളതുകൊണ്ട് ഇതാ പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് അതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ ഒന്ന് കളയുന്നത്. നല്ല ഹാർഡാണല്ലോ ഈ ഒരു തൊലി. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ ആദ്യം നമ്മൾ ചെറുതാക്കി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോഴും നമ്മൾ നീളത്തിൽ ഇങ്ങനെ കനം കുറച്ചിട്ട് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടിലുള്ള ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇങ്ങനത്തെ പണിയെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് ചക്ക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൊണ്ടുവന്നിട്ട് അവർ കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ അവർ ചെയ്ത് തരികയാണെങ്കിൽ എളുപ്പത്തിൽ റെഡിയാക്കാമല്ലോ. പിന്നെ അവർക്ക് ഇഷ്ടമായിരിക്കും. നമ്മൾ വീട്ടിലൊക്കെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നാടൻ കറി നിങ്ങളെല്ലാവരും ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഓരോ പീസും ദാ ഇതുപോലെ ഒരു നാലോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നീളത്തിൽ ഇതുപോലെ കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ കട്ട് ചെയ്യുന്നൊക്കെ സമയത്ത് കയ്യിൽ ഈ ഒരു പശ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിലും അതുപോലെ തന്നെ കത്തിയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു ചക്കൻ്റെ ഈ ഒരു തൊലിയും ഇതൊക്കെ കളയണമല്ലോ എന്നൊക്കെയുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്, നിങ്ങൾക്ക് നഷ്ടമായി പോകും കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് ഈ ഒരു കറി. ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കണില്ല.
ഇന്നൊരു ഹാഫ് ഒരു ചക്കയുടെ പകുതിയാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊന്നും കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്കെടുക്കാം. ഉച്ചയ്ക്ക് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയാൽ പിന്നെ ഈവനിങ്ങിൽ ചപ്പാത്തി റെഡിയാക്കുകയാണെങ്കിൽ അതിന് കൂട്ടാം. പിറ്റേ ദിവസം, അതായത് രാവിലെ നമ്മൾ ദോശ എന്തായിരിക്കോട്ടെ എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക, മടി കാണിക്കാതെ കേട്ടോ. കയ്യിൽ പശയാവല്ലോ എന്ന് കരുതിയിട്ട് ആരും ഇത് ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ ദാ നമ്മളിനി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു വറുക്കണ പരിപാടി ഉണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ നമ്മളൊന്ന് വറുത്തരച്ചൊഴിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു കറി നല്ല ടേസ്റ്റി ആവണത്. ഞാനിതാ അവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് ഏകദേശം ഒരു അരമുറി തേങ്ങ ഇതാ ചിരണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളി കേട്ടോ, ഒരു 5-6 പീസ് എടുത്തോളൂ. പീസല്ല, 5-6 എണ്ണം എടുത്തോളൂ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുമ്പോൾ രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഇതിലടങ്ങിയിട്ടുള്ള ഇരുമ്പ് സത്ത് നമുക്ക് ഫുഡിലൂടെ നമുക്ക് കിട്ടും. ഒപ്പം തന്നെ പെട്ടെന്ന് തന്നെ മുരിഞ്ഞും കിട്ടും തേങ്ങയൊക്കെ കേട്ടോ. ഞാനിതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നുള്ള് പറയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കുന്നത്. അതുപോലെ തന്നെ ഇതിലോട്ട് കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇലയും ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകം ഈ ഒരു തേങ്ങ നന്നായിട്ടൊന്ന് മൂത്തിങ്ങനെ വരുന്ന സമയത്ത് ചേർത്താൽ മതി. തുടക്കത്തിൽ തന്നെ പെരിഞ്ജീരകം ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ജസ്റ്റ് തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ഇത് വറുത്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തീ ഒരുപാട് കൂട്ടി വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ തേങ്ങ അവിടെയും ഇവിടെയൊക്കെ വറുത്ത് വന്നിട്ടുണ്ടാവും, പക്ഷേ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല ഇത് വറുത്തരക്കുന്ന ടൈമിൽ. കുറഞ്ഞ തീയിൽ വെച്ച് ചെയ്യുമ്പോഴാണ് തേങ്ങ നല്ല രീതിയിൽ വറുത്ത ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഒപ്പം കറി നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. നന്നായിട്ട് തന്നെ ചെറിയ ചെറിയ ചൂടിൽ വെച്ചിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് തേങ്ങയ്ക്കൊന്ന് മുരിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്രഷായിട്ടുള്ള നമ്മളെ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ നല്ല രുചിയായിരിക്കും കറി. പൊതുവേ ചിലർ വീട്ടിൽ പൊടിക്കുന്ന പൊടിയുണ്ട്, ചിലർ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിവിടെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീസ്പൂൺ ടേബിൾ സ്പൂണും മാറിപ്പോവല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ വലിയ സ്പൂൺ ഉണ്ടാവില്ലേ, അതാണ് കാണിച്ചു തരാം കേട്ടോ, ഇവിടെ ഉണ്ട്. അപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കും, ഇതാ ഈ ഒരു ചെറുത് കണ്ടല്ലോ, ഇത് ടീസ്പൂൺ, ഇതാണ് ടേബിൾ സ്പൂൺ. അതായത് ഈ ഒരു ചെറിയ സ്പൂണിൻ്റെ 3 സ്പൂൺ വരുന്നതാണ് ഈ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്തത് 1.5 ടീസ്പൂണാണ്. അപ്പോൾ ടേബിൾ സ്പൂണിലൊക്കെ നമ്മൾ മല്ലിപ്പൊടി എടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെ കറിക്ക് ആ ഒരു മല്ലിപ്പൊടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ട് വറുത്ത് വെച്ച തേങ്ങ ഞാനിതാ മിക്സിൻ്റെ കുഞ്ഞ് ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അമ്മിക്കല്ലിലൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റായിരിക്കും. ഞാൻ പറഞ്ഞ നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. ഇനി നമ്മൾ ഈ ഒരു ചീനച്ചട്ടിയിലാട്ടോ ഞാനിന്ന് ചെയ്യണം പോണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും ഒപ്പം ഒരു വലിയുള്ളി കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വല്യുള്ളി ഒരുപാടങ്ങ് മൊരിഞ്ഞ് ബ്രൗൺ കളറ് അങ്ങനെയൊന്നും വേണ്ട, അതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഒപ്പം തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. സിമ്പിൾ കറിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ചക്ക ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് കട്ട് ചെയ്യുന്ന സമയം മാത്രമേ വരുള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് കുക്കർ ചെയ്യണവർക്ക് കുക്കറിലും നമുക്കിത് റെഡിയാക്കാം. ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒരു അമ്മിക്കല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിൻ്റെ ഒരു പച്ച സ്മെല്ല് പോണ പോലെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കളറൊക്കെ ആ ഒരു മൊരിഞ്ഞൊരു സ്മെല്ലൊക്കെ അങ്ങനെ വരുമല്ലോ, ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ലൊക്കെ മാറിയിട്ട് ആ ഒരു ടൈമിൽ ഇതിലോട്ട് നമ്മൾ എന്ത് ചേർക്കണം, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കണം. കാശ്മീരി മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടോ. ഒന്ന് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അത് തേങ്ങ അരച്ചത് ഒഴിച്ചതാണ്. അപ്പം നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. എരിവുള്ളതാണെങ്കിൽ ഒരു ഏകദേശം ഒരു അര ടീസ്പൂണൊക്കെ, അല്ല ഒരു ടീസ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ, ഒത്തിരി എരിവ് വേണ്ട. അപ്പം അതിന് ശേഷമാണ് നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് ഒഴിക്കേണ്ടത്. അപ്പം എനിക്കതൊരു കറക്റ്റ് ഒന്ന് മാറിപ്പോയതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതിൻ്റെ ഇടയിൽ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ തേങ്ങ എടുത്ത് ഒഴിക്കുകയായിരുന്നു. അതങ്ങ് ജസ്റ്റ് മറന്നു പോയതാണ്. അപ്പോൾ അതിലോട്ട് കറക്റ്റായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളിട്ടാൽ മതി. തേങ്ങ വറുക്കുന്ന സമയത്ത് ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ഇതിലോട്ട് തന്നെ ഈ ഒരു അരപ്പിലോട്ട് നമുക്ക് നമ്മൾ ഇടിച്ചക്ക വേവാനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിത് ഏകദേശം മിക്സിയിൽ തന്നെ ഒരു കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയമാകുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവിച്ച് ഇതിൽ ചേർക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ കിടന്നിട്ട് ഈ ഒരു തേങ്ങയുടെ അരപ്പിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇനിയിപ്പോൾ ഒന്ന് ചിലർ രണ്ട് കുക്കറിലൊക്കെ വേവിച്ചിട്ട് പിന്നെ കറിയിലോട്ട് തട്ടും, അതിൻ്റെ ഒന്നും ഒട്ടും ആവശ്യമില്ല കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യണ്ട. ഈ ഒരു കറി കിടന്നിട്ട് തന്നെ അത് വേവട്ടെ. കറി വെള്ളമായി പോവേ ലൂസായി പോവേ അങ്ങനെയൊന്നുമില്ല.
നല്ല തിക്കായിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു ഇടിച്ചക്ക കൊണ്ടുള്ള കറി നമുക്ക് കിട്ടുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാനിതിലോട്ട് ഒരു നല്ല പഴുത്ത തക്കാളി കൂടി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തക്കാളി വാട്ടുന്ന സമയത്തൊന്നും ചേർക്കണ്ട, ഈ ഒരു സമയത്ത് ചേർത്താൽ മതി കേട്ടോ. ലാസ്റ്റ് അടച്ച് വെക്കുന്ന തൊട്ട് മുന്നേ ആയിട്ട് തക്കാളി, ഒരു നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വറുത്തരച്ചുണ്ടാക്കുന്ന എല്ലാ കറിക്കും നല്ല രുചിയാണല്ലേ. അപ്പോൾ ഇടിച്ചക്ക വെച്ചിട്ട് ഇതുപോലെ വറുത്തരച്ചൊരു കറി നിങ്ങൾ റെഡിയാക്കി നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. ഉച്ചയ്ക്ക് നിങ്ങൾ ഈ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഈവനിങ്ങിലും നാളെ രാവിലേക്കും തന്നെ മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ ദോശേൻ്റെ കൂടെ ആയാലും പുട്ടിനായാലും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. പലരും പറയും ഇടിച്ചക്ക കറി അതിനൊക്കെ പറ്റുമോ? ചെയ്ത് നോക്കട്ടോ. നമുക്ക് എന്ത് കാര്യമായാലും ചെയ്ത് നോക്കിയെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതാ നന്നായിട്ട് നമ്മളെ ചക്കയൊക്കെ ഒന്ന് വെന്തുകണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് കോരി ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാനായിട്ട് പറ്റും വെന്തിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി, നല്ലൊരു കുറുകിയ രൂപത്തിലാണ് കേട്ടോ ഈ ഒരു ചാറിപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നമുക്ക് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കിട്ടിയാൽ മതി വയറ് നിറച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇടിച്ചക്കൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 4-5 ചെറിയുള്ളി ചെറുതായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് വറവിട്ടിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റി ആവും ഈ ഒരു കറി. കണ്ടോ, ഈ ഒരു കറീൻ്റെ ഒരു തിക്നെസ് കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങാരപ്പിൽ കിടന്ന് വെന്ത് എന്ന് കരുതിയിട്ട് വെള്ളമായി പോവുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ വെളിച്ചെണ്ണയാണ് കേട്ടോ വീണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയൊക്കെ വേണ്ടി വരും. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒത്തിരി കൂടിപ്പോവല്ലോ എന്നുള്ളവർക്ക് ഈ ഒരു ഇത് കാര്യം ഒഴിവാക്കട്ടോ. പക്ഷേ അത്ര കൂടി പോകുന്നില്ല, 2 ടീസ്പൂണല്ലേ. അതിപ്പോൾ ഒരു വീട്ടിലൊരു 5-6 ആൾക്കാരുണ്ട്, എല്ലാവർക്കും കൂടെ അല്ലേ എത്തുന്നത്. പിന്നെ ഇപ്പോഴൊക്കെ ഗവേഷണങ്ങൾ കണ്ടെത്തുന്നത് വെളിച്ചെണ്ണ നല്ലതാണെന്നും നല്ല കൊളസ്ട്രോളിനെ ഒക്കെ വളരെ നല്ലതാണ് വെളിച്ചെണ്ണ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നല്ല കൊളസ്ട്രോളാണ് വെളിച്ചെണ്ണയിലുള്ളതെന്നൊക്കെ പുതിയ പഠനങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. എന്ന് കരുതിയിട്ട് വെളിച്ചെണ്ണ ഒരുപാടങ്ങ് കോരി കുടിക്കല്ല, ജസ്റ്റ് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് അത്യാവശ്യമൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇല ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരുന്നുണ്ട്. ഈ ചൂടോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു കറി ഈ ഒരു കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ കറിയിലോട്ട് നന്നായിട്ട് തന്നെ ഇറങ്ങും.
ഞാനിതാ ഒന്ന് അടച്ചേക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് മാത്രം എടുത്താൽ മതിട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വിളമ്പാം. ഒത്തിരി ലൂസാക്കിയിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, എന്നാലും അത്യാവശ്യം ചാറോട് കൂടിയിട്ടാട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ നമ്മളെ വീട്ടിൽ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു കുറിയ രൂപത്തിൽ ഇങ്ങനെ ഒരു തിക്കായിട്ട് റെഡിയാക്കി എടുത്തത്. ഇങ്ങനെ ആവുമ്പോൾ അത്യാവശ്യം ചാറുണ്ട്. ഇത് പരന്ന ചട്ടിയാണ് കേട്ടോ, ഇങ്ങനെ നമുക്കറിയാത്ത കണ്ടല്ലോ. ഇനി നമുക്ക് നല്ല ചൂട് ചോറിലോട്ട് ഇതാ ഒരു 2 ടീസ്പൂൺ കറി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ തോരനും ഒക്കെ വെച്ചിട്ടാണ് റെഡിയാക്കാറ്. അപ്പോൾ ഇടിച്ചക്ക വെച്ചിട്ട് ഇതുപോലൊരു ചാറ് നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായിക്കണോ ഇല്ലെന്നൊന്നും അറിയില്ല. എല്ലായിടത്തൊന്നും ഇടിച്ചക്ക റെഡിയായി വരുന്നേ ഉള്ളൂ. ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്യാത്തവർ ഇടിച്ചക്ക അവിടെ വരെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലോ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു പീസെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടോ. ഏതായാലും ഇടിച്ചക്ക നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല സൂപ്പർ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.